രാഷ്ട്രീയത്തിലെ ഏറെ ചലനം സൃഷ്ടിച്ച അടിമാലിക്കാരി പ്രിയപ്പെട്ട മറിയക്കുട്ടി ചേടത്തി സിംഹാസനങ്ങൾ ഇളക്കുവാൻ യോഗ്യമായ ഒരു വൃദ്ധ അമ്മയാണ്. അവരും ആ മഹതിയും ഈ വേദിയെ ധന്യമാക്കുന്നു. മറിയക്കുട്ടി ചേട്ടത്തിയെ നമുക്ക് ഏവർക്കും വേണ്ടി ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ ഈ മുൻപിലേക്ക് വന്നാൽ എല്ലാവർക്കും കാണുവാൻ സാധിക്കും.
Shawl shawl shawl.
Shawl അണിയിച്ചു. മൈക്കിലൂടെ പറയാം.
ചേട്ടത്തെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിക്കുകയാണ്. Thank you. Mariyakutty ചേട്ടത്തി സംസ്ഥാന അധ്യക്ഷന്റെ കയ്യിൽ നിന്നും പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിക്കുകയാണ്.
ഭാരത് മാതാ കീ ജയ്! ഭാരത് മാതാ കീ ജയ്!